ചിലപ്പോൾ നമ്മൾ ഈ നമ്മുടെ Aback മീഡിയയിലേക്ക് തന്നെ ഒരു ഇന്റർവ്യൂ ചെയ്തിരുന്നു വ്യാസൻ ചേട്ടൻ്റെ. അപ്പോൾ നമ്മൾ അതിനകത്ത് അദ്ദേഹം പറയുന്ന കുറേ കാര്യങ്ങൾ, അദ്ദേഹം ഒരു ഭക്തിമാർഗം സഞ്ചരിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പം അദ്ദേഹം എന്താ അദ്ദേഹത്തിന്റെ വാദങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ഇതിനു മുൻപ് ചർച്ച ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു ലോജിക്കൽ പേഴ്സൺ ആണ് എന്നുള്ള രീതിയിലായിരുന്നു നമ്മുടെ ചർച്ച പോയിരുന്നത്. പക്ഷേ എന്താ പറയാ, പിന്നീട് ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നുകയാണ് അദ്ദേഹം ഒരുമാതിരി എന്താ പറയാ, കുറെ ആളുകൾ തീവ്രമായി മതത്തെ അല്ല മതമല്ല ഈ ഭക്തിയെക്കുറിച്ച് സംസാരിക്കുന്നവരുണ്ടല്ലോ, അതായത് ദൈവമുണ്ട്, ദൈവം അങ്ങനെയാണ്, അല്ലെ ദൈവത്തെ നമ്മളിങ്ങനെ ആരാധിക്കണം എന്നൊക്കെ പറയുന്നത്, അതിനെയൊക്കെ നമുക്ക് അതൊന്നും നമുക്ക് അത്ര കൺവിൻസിങ് ആയിരുന്നില്ല. നമ്മൾ എന്തിനാണ് അത്രയും തീക്ഷ്ണമായി ആരാധിക്കുന്നത്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ആ ഒരു കാര്യം എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പൊ അദ്ദേഹം അതിന് ലോജിക്കൽ റീസൺസ് തരുന്നു എന്നായിരുന്നു നമ്മൾ അന്ന് ചർച്ച ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു അദ്ദേഹം പഴയ വീഞ്ഞിനെ പുതിയ കുപ്പിയിൽ തരികയാണ് എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നതിന്റെ കണ്ടന്റ് മുൻപുള്ളവർ പറയുന്ന സെയിം കാര്യങ്ങളൊക്കെ തന്നെയായിട്ടാണ് തോന്നുന്നത്. അപ്പൊ അത് പറയുന്ന രീതി വ്യത്യസ്തമായതുകൊണ്ടാണ് നമുക്കത് ഭയങ്കര ലോജിക്കലായിട്ടും ഭയങ്കര കൺവിൻസിങ് ആയിട്ടും ഫീൽ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
പണ്ട് നമ്മൾ പറയുമായിരുന്നു, നമ്മൾ ചെയ്ത തെറ്റുകൾ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുമെന്നോർക്ക നീ എന്നുള്ളൊരു ശ്ലോകമുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മൾ തന്നെ അനുഭവിക്കുന്ന. അതിനെ നമ്മൾ മോഡേൺ ലാംഗ്വേജിൽ പറയുമ്പോൾ കർമ്മ is A boomerang. അന്ന് ഞാനിപ്പോ ഇവിടെ ഇരുന്നിട്ട് ഈ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ എന്ന് പറഞ്ഞ ശ്ലോകം പാടിക്കഴിഞ്ഞാൽ അനുപമ എത്രത്തോളം അംഗീകരിക്കും? അതുപോലെ ഞാൻ അനുപമയോട് പറയാണ്, അനുപമ കർമ്മ ഒരു ബൂമറാങ്കാണ്. അത് ഏതിനെയാണ് കുറച്ചുകൂടി കൺവിൻസിങ് ആയി തോന്നുക?
കർമ്മയെ പറ്റി പറയുന്നത് എടുക്കും.
കർമ്മ is A boomerang. പഴയ കാര്യം തന്നെയാണ്, ഞാനത് പുതിയതായി കുറച്ച് മോഡേണൈസ്ഡ് ആയിട്ടൊരു ഇംഗ്ലീഷിൽ പറഞ്ഞതേ ഉള്ളൂ.
പക്ഷെ അത് ഈ പറഞ്ഞത് കുറച്ചുകൂടെ എന്താ പറയാ, നമ്മുടെ റിയൽ ലൈഫിലുള്ള കാര്യത്തെ കുറിച്ചാണ് പറഞ്ഞതെന്ന് നമുക്ക് കരുതാം. പക്ഷെ ഭക്തിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ
ഭക്തിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ അങ്ങനെ തന്നെയല്ലേ. നമ്മളിപ്പോ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നതാണ് ഈ ഭഗവത്ഗീത, മഹാഭാരതം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പണ്ട് കാലത്ത് നമ്മൾ വളരെയധികം ഭക്തിയോടുകൂടി പറഞ്ഞു വെച്ചിരുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് അതിനെ കുറച്ചും കൂടി അതിന്റെ വേഴ്സസിന്റെ അർത്ഥങ്ങൾ പറഞ്ഞുകൊണ്ട് ആൾക്കാരെ കോട്ട്സ് ആക്കി മാറ്റുമ്പോൾ നമ്മൾ അതിനെ സ്വീകരിക്കുന്നില്ലേ?
ഉണ്ട്.
ആൾക്കാരുടെ വ്യൂ പോയിന്റുകൾ മാറുകയാണ്. ഓരോ ഘട്ടത്തിലും ആൾക്കാരുടെ വ്യൂ പോയിന്റ്സ് മാറുന്ന പോയിന്റുകളുണ്ട്. ആ പോയിന്റിൽ നമുക്ക് അതിനെക്കുറിച്ച് ആ ഒരു രീതിയിൽ തന്നെ സംസാരിച്ച് വെച്ചേ പറ്റുള്ളൂ എന്നുള്ളതാണ്. പണ്ടത്തെ കാലത്ത് വാർത്ത വായിച്ചിരുന്നത് എങ്ങനെയാണ്? ഇരുന്നു കൊണ്ട് ഒരു സ്റ്റെബിൾ ആയിട്ട് ഒരു അനക്കം പോലും സംഭവിക്കാതെയാണ് പണ്ട് കാലത്തുള്ള ഒരു വാർത്ത വായിച്ചത്. ഇന്ന് അങ്ങനെയാണ്, ഇന്ന് നടന്നിട്ടും കിടന്നിട്ടും വരെ വാർത്ത വായിക്കുന്നുണ്ട്.
അതെ അതെ.
അതെന്തുകൊണ്ടാണ് ഇങ്ങനെ ആൾക്കാരിലേക്ക് എങ്ങനെ ആ മെസ്സേജിനെ എത്തിക്കാം? അത് പഴയ വാർത്തയാണെങ്കിലും ഇപ്പൊ ആൾക്കാർ വായിക്കുക ഇങ്ങനെയാണ്, നടന്നിട്ടാണ് വായിക്കുന്നത്. അത് ഇങ്ങനെ എത്രത്തോളം അട്രാക്റ്റീവായ ആളുകളിലേക്ക് എത്തിക്കാം, അതാണ് എല്ലാവരും ഇപ്പൊ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അത് തന്നെയാണ് വ്യാസന്റെ കാര്യത്തിലും നടക്കുന്നത്. വ്യാസൻ ചേട്ടൻ പറയുന്ന കാര്യങ്ങൾ, വ്യാസൻ ചേട്ടൻ പറയുന്നില്ല ഇത് ഞാൻ കണ്ടുപിടിച്ച കാര്യമാണെന്ന് വ്യാസൻ ചേട്ടൻ പറയുന്നുണ്ടോ? ഇല്ല. വ്യാസൻ ചേട്ടൻ പഴയ കഥകൾ തന്നെയാണ് പറയുന്നത്. വ്യാസൻ ചേട്ടൻ പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളാണ് പറയുന്നത്, മുൻപ് ആരൊക്കെയോ പറഞ്ഞു വെച്ച കാര്യങ്ങളാണ് പറയുന്നത്.
പക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് അത് എങ്ങനെ സ്വീകരിക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതാണ് ഇന്നത്തെ കാലത്ത് നമുക്ക് വേണ്ടതും. അല്ലാതെ ഇപ്പൊ ഏതെങ്കിലും ഒരാൾ വന്നിട്ട് അനുപമയോട് കുറച്ചധികം ശ്ലോകങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അനുപമ എത്രത്തോളം കേട്ടിരിക്കും? നേരെ മറിച്ച് ആ ശ്ലോകത്തിന്റെ അർത്ഥങ്ങൾ മോട്ടിവേഷണൽ സ്പീക്കിംഗ് പോലെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം അത് അംഗീകരിക്കും? വ്യത്യാസം വരുന്നത് കണ്ടന്റിനല്ല, the way of presentation ആണ്. നമ്മൾ പണ്ട് ഇൻഡോർ വീഡിയോകളാണ് കൂടുതൽ രീതിയിൽ, പിന്നെ നമുക്ക് മനസ്സിലായി എന്താണ് ചർച്ചകളാണ് ആൾക്കാർ കൂടുതൽ മനസ്സിലാക്കുന്നത്. ആൾക്കാർക്ക് വേണ്ടത് രണ്ട് ഡിഫറെന്റ് വ്യൂ പോയിന്റ്സ് ആണ് നമ്മൾ മനസ്സിലാക്കി. നമ്മൾ നമ്മുടെ മൂഡ് മാറ്റിയില്ലേ? പക്ഷെ നമ്മൾ ഇൻഡോറിൽ പറഞ്ഞ അതേ കണ്ടന്റുകളാണ് നമ്മളിവിടെ ഇന്ന് ചർച്ചയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ വേ ഓഫ് പ്രസന്റേഷൻ മാറി എന്ന് വെച്ചിട്ട് കണ്ടന്റ് മാറണം നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. പിന്നെ വ്യാസൻ ചേട്ടൻ പറയുന്നത് ഒരിക്കലും നിങ്ങൾ ഭഗവാനിൽ വിശ്വസിക്കൂ, ഭഗവാനിൽ ജീവിതം അർപ്പിക്കൂ, ഭഗവാന് വേണ്ടി ജീവിക്കൂ എന്നുള്ളതല്ല. ആ പറയുന്നതിന്റെ സത്വം മനസ്സിലാക്കി അതിനെ ഉൾക്കൊള്ളാൻ പഠിക്കുക. അതെല്ലാവരും ഉൾക്കൊള്ളണമെന്ന് ആരും വാശി പിടിക്കുന്നില്ല ഇവിടെ. ആരെങ്കിലും വാശി പിടിക്കുന്നുണ്ടോ? അതല്ലെങ്കിൽ നിങ്ങൾ ഇത് മാത്രമേ വിശ്വസിക്കാവൂ എന്ന് പറഞ്ഞു വെക്കുന്നുണ്ടോ? ഇങ്ങനെയും കഥകളുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പേഴ്സ്പെക്റ്റീവ് അതിനുണ്ട്. സോ ആ പേഴ്സ്പെക്റ്റീവ് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് എടുക്കാം. അല്ലാതെ ഇപ്പൊ നമ്മൾ ചർച്ചയിൽ നമ്മുടെ രണ്ട് ഭാഗങ്ങൾ പറയുന്നുണ്ട്, അതിൽ ആ ഓഡിയൻസിന് വേണ്ടത് എന്താണോ അത് അദ്ദേഹം എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പഴയ കാര്യങ്ങൾ വീണ്ടും പറയുന്നു, അല്ലെങ്കിൽ പഴയ വീട് പുതിയ കുപ്പിയിൽ കൊടുക്കുന്നു, അതിൽ തെറ്റുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ വീഡിയോസ് ചെയ്യുമ്പോൾ അതിൻ്റെ തന്നെ റീലുകൾ ഒരുപാട് ഇറങ്ങുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പൊ അത് ആളുകൾ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട് അതിൽ എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അടയാളമാണ്. ആളുകൾ അത് എടുത്തിട്ട് റീൽ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ പലതരം മ്യൂസിക്കുകൾ കയറ്റി റീൽ ഉണ്ടാക്കുന്നു. അതിൻ്റെ കമന്റ് സെക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും ആളുകൾ പലതരത്തിൽ അദ്ദേഹം പറയുന്നത് വളരെ ശരിയാണ്, അദ്ദേഹം പറയുന്നതിൽ ശരിയുണ്ട്, ശില്പ പറഞ്ഞ പോലെ ശരിയുണ്ട്, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ അത് എന്താ പറയുക, നമ്മൾ മധുരമായി ആളുകളെ അല്ലെങ്കിൽ എന്താണ് സ്നേഹിച്ചുകൊണ്ട് കഴുത്തറക്കുക എന്നൊക്കെ പറയുന്ന പോലെ അത്രയും ക്രൂരമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതുപോലെ നമ്മൾ സ്വീറ്റ് ആയിട്ട് ആളുകളിലേക്ക് ഈ ഭക്തിയെ ഇൻജെക്ട് ചെയ്യല്ലേ അത് ചെയ്യുന്നത്?
ഇപ്പൊ അദ്ദേഹം ഇത്രയും സ്വീറ്റ് ആയിട്ട് ഇഞ്ചക്ട് ചെയ്തിട്ട് അനുപമയെ അത് ബാധിച്ചോ?
ഇല്ല, അതെന്റെ എന്താ പറയാ, എനിക്കറിയാം അതല്ല എൻ്റെ വേ.
അങ്ങനെ അനുപമ അങ്ങനെ റാഷണലായി ചിന്തിക്കുന്നത് കൊണ്ടല്ലേ?
അല്ലെങ്കിൽ
അങ്ങനെ റാഷണലായി ചിന്തിക്കുന്നവരെ അത് ബാധിക്കുന്നില്ല. അത് ഉൾക്കൊള്ളാൻ താല്പര്യമുള്ളവരെ അത് ബാധിക്കുന്നുള്ളൂ. ഞാൻ ഒരുപാട് ഇന്റർവ്യൂസ് എടുക്കുന്നതാണ് സ്പിരിച്വാലിറ്റിയുമായി ബന്ധപ്പെട്ട്. ഞാൻ ഇതിലെല്ലാം കണ്ണും പൂട്ടി വിശ്വസിക്കുന്ന ഒരാളല്ല. എൻ്റെ വിശ്വാസങ്ങൾ വേറെയാണ്. ഞാൻ ആൾക്കാരിലേക്ക് എത്തിക്കുന്നത് അതിന്റെ അറിവാണ്. അവർക്കത് വേണമെങ്കിൽ അവരെ എടുക്കാം. നമ്മൾ ഒരുപാട് തെറാപ്പികളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എല്ലാ തെറാപ്പികളും എല്ലാവരും ചെയ്യണമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അവർക്കതിൽ ലോജിക്കലി കണക്ട് ആവുന്നത് എന്താണോ, അല്ലെങ്കിൽ അവർക്കതിൽ വേണ്ടത് എന്താണോ അതിനെ സ്വീകരിക്കുക എന്നുള്ളതല്ലേ. അപ്പോ നമ്മുടെ ഉള്ള ഓഡിയൻസ് എന്ന് പറയുന്നത് ഒരു വാസ്റ്റ് ആയിട്ടുള്ള ഓഡിയൻസ് ആണ്. മാസ് ഓഡിയൻസിനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. സോ അതിൽ എല്ലാവരുടെയും ഇൻട്രസ്റ്റുകളെ നമുക്ക് മീറ്റ് ചെയ്യാൻ സാധിക്കണമെന്നില്ല. നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന വീഡിയോസും നമുക്കൊരു ടാർഗറ്റഡ് ആയ ഓഡിയൻസ് ഉണ്ട്. അതിനനുസരിച്ചിട്ടാണ് നമ്മളെല്ലാവരും, ഏത് ബിസിനസ് ആണെങ്കിലും ഇനിയിപ്പോൾ മോട്ടിവേഷണൽ സ്പീക്കിംഗ് ആണെങ്കിൽ എല്ലാത്തിനും ഒരു ടാർഗറ്റഡ് ഓഡിയൻസ് ഉണ്ട്. അൾട്ടിമേറ്റ്ലി എല്ലാം ബിസിനസ് ആണല്ലോ. അപ്പൊ ആ ടാർഗറ്റഡ് ഓഡിയൻസിന് വേണ്ടതാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോ വ്യാസൻ ചേട്ടൻ പറഞ്ഞതിൽ ഇപ്പൊ അനുപമ റീലുകളെ കുറിച്ച് സംസാരിച്ചാൽ ഏറ്റവും കൂടുതൽ ഓടിയിട്ടുണ്ടാവുക ശിവനും പാർവതിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിനും അല്ലെങ്കിൽ ശിവനും സതീദേവിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്ന വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ ഓടിയിട്ടുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ.
അതിൽ വ്യാസൻ ചേട്ടൻ ആ ഒരു പ്രണയത്തിന്റെ കഥയാണ് പറഞ്ഞു വെക്കുന്നത്.
ആ കഥ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. വ്യാസൻ ചേട്ടൻ പറഞ്ഞപ്പോൾ വ്യാസൻ ചേട്ടന്റെ ശൈലി അത്രയും മനോഹരമായതുകൊണ്ട് ആൾക്കാർക്ക് അതിനെ ഇഷ്ടപ്പെട്ടു. അത് ഒരുപാട് പേര് സ്റ്റാറ്റസ് ഇട്ടു. അത് അവരുടെ ഇഷ്ടമല്ലേ. നമ്മളിപ്പോ ഇൻസ്റ്റാഗ്രാം തുറന്നു നോക്കിയാൽ നമ്മൾ ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ ഒരുപാട് റീലുകൾ ഒരുപാട് വിഷയങ്ങളിൽ അല്ലെങ്കിൽ ഒരേ വിഷയങ്ങളിൽ ഒരുപാട് പേർ സംസാരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഇതെല്ലാം നമ്മൾ സ്റ്റാറ്റസ് ഇടാറുണ്ടോ? ഇല്ല.
ഇല്ല.
നമുക്ക് ലോജിക്കലി കണക്ട് ആവുന്നത് ഏതാണ്, അല്ലെങ്കിൽ നമുക്ക് ആ പറയുന്നതിനെ അംഗീകരിക്കാൻ പറ്റുന്ന സൈഡ് ഏതാണെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളതിനെ നമ്മുടെ സ്റ്റാറ്റസ് ആക്കുകയോ അല്ലെങ്കിൽ നമ്മളതിനെ കേൾക്കുകയോ ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ ഒരു മനുഷ്യന്റെ പേഴ്സ്പെക്റ്റീവാണ്. നമുക്ക് സാധിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പൊ കേരള നമ്മൾ ഇന്ത്യയെ കുറിച്ചിട്ടൊക്കെ പൊതുവെ ഭാരതത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഭാരതത്തിന്റെ ഒരു പാരമ്പര്യം അതിൻ്റെ ഒരു കൾച്ചറിനെ ഊന്നിക്കൊണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നതാണ്. അപ്പോൾ ആ സംസ്കാരത്തെ അദ്ദേഹം ചേർത്ത് പിടിച്ചുകൊണ്ട് സംസാരിക്കുന്നു. അത് അദ്ദേഹത്തിന്റെ വിഷനാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പോയിന്റ് ഓഫ് വ്യൂ ആണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട് ആ ഇന്റർവ്യൂവില് ഒരുപാട് ഏത്തിസ്റ്റുകളായ ആൾക്കാർ തങ്ങൾ പ്രഭാഷണം കേട്ടിട്ട് സംസാരിക്കാറുണ്ട്. അവർക്കത് ലോജിക്കലി കണക്ട് ആവുന്നത് കൊണ്ടല്ലേ, അവരും റാഷണൽ തിങ്കേഴ്സ് അല്ലേ. ഇപ്പൊ ടിറ്റി മാമിന്റെ ഇന്റർവ്യൂവിന് വന്നപ്പോൾ ടിറ്റി മാം പറഞ്ഞിട്ടുണ്ട്, ടിറ്റി മാം ഒരു ഘട്ടം വരെ റാഷണൽ തിങ്കർ ആയിരുന്നു, ഇതിലൊന്നും വിശ്വസിച്ചിരുന്നില്ല. ഒരു ഘട്ടത്തിൽ അദ്ദേഹം അവരതിൽ വിശ്വസിച്ചു, പിന്നെ ആ പാത പിന്തുടർന്നു പോയി. അത് അവരുടെ ലൈഫിൽ അവർക്ക് വന്ന ചേഞ്ചസ് ആണ്. അത് ഓരോരുത്തർ ഓരോ ടോപ്പിക്സിനെ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോ വിവിധ വിഷയങ്ങൾ എന്തിനാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്? ഇപ്പൊ നമുക്കിപ്പോ എനിക്കിഷ്ടം റേക്കിയാണ്, അങ്ങനെയാണ് ഞാൻ റേക്കിയെ കുറിച്ച് മാത്രം സംസാരിച്ചാൽ പോരെ. അങ്ങനെയാണെങ്കിൽ ഞാനത് അടിച്ചേൽപ്പിക്കുകയാണ്, റേക്കിയാണ് സൂപ്പർ എന്ന് ഞാൻ പറഞ്ഞ ഒരാളെ അടിച്ചേൽപ്പിക്കുകയാണ്. അതല്ലല്ലോ, നമ്മളെല്ലാ തെറാപ്പികളെ കുറിച്ച് സംസാരിക്കുന്നില്ലേ? അതിന് ഓരോന്നിനും ഓരോ ഓഡിയൻസ് ഉള്ളത് കൊണ്ടല്ലേ. വ്യാസൻ ചേട്ടന് ശേഷം നമ്മൾ ശ്രീനാഥ് കാര്യേട്ടനായിട്ട് ഇന്റർവ്യൂ എടുത്തു, അദ്ദേഹം പറഞ്ഞ വെച്ച് പെർസ്പെക്റ്റീവ്സ് വേറെയാണ്. അല്ലെങ്കിൽ ഇപ്പൊ വ്യാസൻ ചേട്ടൻ ഈ ശിവൻ പാർവതീനെ കുറിച്ച് പറഞ്ഞത് തന്നെ എനിക്ക് തോന്നുന്നു രാജലക്ഷ്മി അമ്മ ഒരു ഇന്റർവ്യൂവില് ശിവനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ സ്വീകാര്യത കിട്ടിയത് വ്യാസൻ ചേട്ടൻ പറഞ്ഞതുകൊണ്ടാണ്. അതെന്തുകൊണ്ടാണ്? വ്യാസൻ ചേട്ടൻ്റെ ആ രീതി അല്ലെങ്കിൽ വ്യാസൻ ചേട്ടൻ്റെ പ്രസന്റേഷൻ, നമ്മൾ പ്രസന്റേഷൻസ് ചെയ്യുമ്പോൾ പൊതുവെ നമ്മളത് എത്രത്തോളം ആൾക്കാരെ പ്ലീസ് ചെയ്തുകൊണ്ട് പ്രസന്റ് ചെയ്യാം, അത് ചില ആൾക്കാരുടെ കഴിവാണ്. ആ കഴിവിനെ അംഗീകരിച്ചു കൊടുത്തേ നമുക്ക് സാധിക്കുള്ളൂ എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം അത് ആൾക്കാരെ ഫോഴ്സ്ഫുള്ളി തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ളതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. അത് വിശ്വസിക്കേണ്ടവരെ വിശ്വസിക്കത്തുള്ളൂ, അല്ലെങ്കിൽ വിശ്വസിക്കേണ്ട ഇത് ശരിയല്ല എന്ന് വിചാരിക്കുന്ന ആരും ഹരി പത്തനാപുരം ഇന്റർവ്യൂകളിൽ പറയുന്ന ഏറ്റവും വലിയ കാര്യം എന്താണ്? നിങ്ങളെ ഒരു കൂടോത്രം അല്ലെങ്കിൽ മന്ത്രവാദം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളെ അത് ബാധിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ വിശ്വസിക്കണം. നിങ്ങളതിനെ വിശ്വസിച്ചാൽ മാത്രമാണ് നിങ്ങളെ അത് ബാധിക്കുന്നത്. നിങ്ങളിതിനെ വിശ്വസിക്കാത്ത ഒരാളാണ് നിങ്ങളെ അത് ബാധിക്കാൻ പോകുന്നില്ല. അൾട്ടിമേറ്റ്ലി നമ്മൾ എന്തിനെ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഏത് പെർസ്പെക്റ്റീവാണ് എടുക്കാൻ തയ്യാറാവുന്നത്, അല്ലെങ്കിൽ നമുക്കത് എത്രത്തോളമാണ് എന്താ പറയുക അണ്ടർസ്റ്റാൻഡബിൾ ആവുന്നത് എന്നതനുസരിച്ചിട്ടാണ് അതിൻ്റെ ഒരു സ്വീകാര്യത ഇരിക്കുന്നത് എന്നതാണ്.